ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗിവ് അവേൻ്റെ ഇത് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. പിന്നെ രണ്ടെണ്ണത്തെ കാര്യം വെച്ചാൽ നമ്മൾ ഷോപ്പ് എവിടെ വരുന്നത് വെച്ചാൽ കുറുവ കൂട്ടിലങ്ങാടിയാണ്, കെ കെ അങ്ങാടി, കീരംകുണ്ട് കെ കെ അങ്ങാടിയാണ്. അപ്പോൾ കീരംകുണ്ടിന്ന് പഴമള്ളൂർ റോഡിന് തിരിയണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് ഫ്രോക്ക് മാക്സിയാണ്. നമ്മൾ അൻപത്തി ജംബോ സൈസ് ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചു അൻപത്തിയാറില്ലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെയ്യുക പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മൾ ഷോപ്പിൽ വന്നിട്ട് അത് ചോദിച്ചപ്പോൾ നമുക്കത് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഓൺലൈനിൽ കാത്തിരിക്കണ ഒരുപാട് കൂട്ടുകാരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴാണ് ചെയ്യുക എപ്പോഴാണ് ചെയ്യുക ചോദിച്ചിട്ട്. അപ്പോൾ ഇത് സ്റ്റോക്ക് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പീസും കൂടി ഉള്ളൂ കേട്ടോ, ബാക്കി എല്ലാം തീർന്നു പോയി. കാരണം ഇത് ഷോപ്പിലും നല്ല സെയിലാണ് ഒരു സാധനമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വീഡിയോ ചെയ്യാനും ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു എന്താണ് ഇത് വീഡിയോ ചെയ്യുമോ ചെയ്യുമോ എന്നുള്ളത്. കാരണം നമുക്ക് ഷോപ്പിൽ വരാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്കും ഇത് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ഹിപ് താഴ്ഭാഗം, സാധാ മാക്സിൻ്റെ താഴ്ഭാഗം എത്ര ഉണ്ടെന്ന് അളന്ന് നോക്കിയിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അളന്നപ്പോൾ എത്രയോ ഇരുന്നു. ഞാൻ അന്ന് എനിക്ക് സൗണ്ടും ശരിയല്ലാത്തതുകൊണ്ട് പിന്നെ എനിക്ക് വോയിസ് കൊടുക്കാൻ ഞാൻ അതാണ് ഇപ്പോൾ വോയിസ് കൊടുക്കുന്നത്. പിന്നെ ഇന്നും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഞാൻ ഇതിൽ ഒരൊറ്റ പ്രിൻറ്റ് ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ഇൻസ്റ്റ വഴി നമുക്ക് ഒരുപാട് ഓർഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തെട്ട് അൻ അൻപതിൻ്റെ അടുത്ത് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തിയെട്ട് ഹിപ്പ് സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് സാധാ അൻപത്തിയാറ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ സ്ലീവ് ഒരു പതിനഞ്ച് ഇഞ്ച് ലെങ് ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ വിടുത്ത് കുറച്ച് കൂടുതലാണ്. അത് നാൽപ്പത്തി എട്ട് എടുക്കുന്ന ആൾക്കാർക്ക് കൈയൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ബാക്കിയെല്ലാം കാരണം നമ്മൾ കൈയിൻ്റെ അവിടെ കുറച്ച് ലൂസിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ അടിയിൽ ഫ്രില്ല് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മാക്സി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാട്ടിലും കുറച്ചും കൂടി കൂടുതൽ മെറ്റീരിയൽ ഇതിനാവശ്യമായി വന്നു. അതെന്തേ സംഭവിച്ചു എന്ന് എനിക്കറിയാം എന്താണെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റേറ്റും ഇതിനുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. വൈറ്റിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഓൺലൈനിലല്ല ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ചു, ഇനിയിപ്പോൾ വീഡിയോ ചെയ്യാത്ത എന്താ, വീഡിയോ ചെയ്യാത്ത എന്താ. ഇപ്പോൾ ഞാൻ ഓൾറെഡി ഇത് സ്റ്റിച്ചിങ് നിർത്തിയിട്ടുണ്ട്. കാരണം നോമ്പല്ലേ, ഇതിൻ്റെ മെറ്റീരിയൽ എടുക്കലും ഇതിൻ്റെ കാര്യങ്ങളും നോക്കലും ഒക്കെ പാടായിട്ട് കുറച്ച് ഇതായത് കാരണം ഇപ്പോൾ തൽക്കാലം ഞാനിത് നിർത്തി വെച്ചു. ഇനിയിപ്പോൾ ആകെ നമ്മളടുത്ത് ഇത് സ്റ്റോക്കുള്ളൂ. ഇനി പിന്നെ പെരുന്നാൾക്ക് അടിച്ച് തരുമോ പെരുന്നാൾക്ക് അടിച്ച് തരുമോ ചോദിച്ചാൽ പെരുന്നാൾക്ക് കിട്ടുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും നാനൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നാനൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ കളർ ചേഞ്ചുകളുള്ളത്. അപ്പോൾ ഇത് നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസ്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയുള്ളവർ അത്രേ പറ്റുള്ളൂ കേട്ടോ. നാൽപ്പത്തെട്ട് കറക്റ്റിലുള്ളവർക്ക് പറ്റൂല, അത്രയാണ് വരുന്നത്. പിന്നെ ഇത് ഫ്രോക്കൊന്ന് ചുരുക്കാനുള്ള ഇതും കൂടി വേണമല്ലോ. അപ്പോൾ നാനൂറ്റി മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അൻപത്തിയാറാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇത് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. നാനൂറ്റി മുപ്പത് രൂപയാണ്. ഇനി വാട്സപ്പിൽ വന്നിട്ട് ഇതിന് എത്രയാണ് റേറ്റ്, ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്രയാണ്, ഇതിൻ്റെ ലെങ്ത്ത് എത്രയാണ്. ഇപ്പോൾ സീസൺ ടൈമാണ്, അപ്പോൾ അതുകൊണ്ടാണ് റിപ്ലൈ കൊടുക്കാൻ പോലും വൈകുന്നത്. പിന്നെ ഡിസപ്പറിങ് മെസ്സേജ് ഓഫാക്കി വെച്ചിട്ട്, കാരണം ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമുക്ക് പാക്കിങ് ചിലപ്പോൾ തീർന്നു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കാര്യം ഇതാണ് കേട്ടോ നമ്മൾ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കുറേ കളർ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ചിലപ്പോൾ നമ്മൾ പാക്കിങ് കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ മെസ്സേജ് നോക്കുന്ന സമയത്ത് അതിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ റിമൂവ് ചെയ്ത് മെസ്സേജ് റിമൂവ് ചെയ്തിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് തൽക്കാലം കുറച്ച് ഈ സീസൺ ടൈം സമയത്ത് അത് തൽക്കാലം ഒന്ന് ഇതാക്കി വെക്കുക. കാരണം നമുക്ക് ഇത് അന്ന് പാക്കിങ് നടന്നിട്ടില്ലെങ്കിൽ പിറ്റേന്നെങ്കിലും പാക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മെസ്സേജ് അയക്കണവരോടാണ് പറയണത്. പിന്നെ അപ്പോൾ ഇത് നെക്കിന് ഗോൾഡൻ ലേസ് വന്നിട്ടാണ് കേട്ടോ ഇതിൻ്റെ പ്രിൻറ്റ്. ഇത് തുണിമ തന്നെ വരുന്ന പ്രിൻ്റ് ആയത് കാരണം അങ്ങനെ കളറ് പോകും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ തുണി നല്ല മെറ്റീരിയലാണെന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ രണ്ട് മൂന്ന് സ്ഥലത്ത് കൊടുത്തപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളതിൻ്റെ ഒരു ഇത് ചെയ്ത സമയത്ത് അതിന് എക്സ്ട്രാ പീസ് വന്നത് ചേർക്കാൻ നമ്മൾ മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അന്ന് ആ റേറ്റിൽ കൊടുത്തത്. ഇപ്പം നമുക്ക് ഇപ്രാവശ്യം നമുക്ക് മെറ്റീരിയലും ഒരുപാട് ഇത് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇപ്രാവശ്യം റേറ്റ് കൂടിയത് ഈ കളറൊക്കെ. അപ്പോൾ ഞാനിന്ന് വോയിസ് കൊടുക്കാൻ കാരണം തന്നെ നമ്മളത് വീഡിയോ എടുത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഒരൊറ്റ പ്രിൻറ്റ് മാത്രമാണ് ഇൻസ്റ്റയിൽ ചെയ്തിട്ടുള്ളത്. അതിലാണ് നമുക്ക് എന്താണ് ആ പ്രിൻറ്റും പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക, പെട്ടെന്ന് അയച്ചാൽ പെട്ടെന്ന് കിട്ടും. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് പെട്ടെന്ന് തീരുന്ന ഒരു സാ ഇതായത് കാരണമാണ് കേട്ടോ. കാരണം ഞാൻ അന്നേ ഇത് വീഡിയോ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ സാഹചര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഓർഡർ വരുന്നത് കാരണം പാക്കിങ്ങും ഇതൊക്കെ, അതുകൊണ്ടാണ് ഡെയിലി വീഡിയോ പോലും അപ്ലോഡാക്കാൻ പറ്റാത്തത്. പിന്നെ ആരുടെയെങ്കിലും സാധനങ്ങൾ ഏതെങ്കിലും കിട്ടിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പോസ്റ്റിൽ നിന്ന് മെസ്സേജ് വന്നിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്ത് എന്ത് ചെയ്യണം, ഒന്നും പറയണം കേട്ടോ. കാരണം ഏതെങ്കിലും സാധനം മിസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയ അറിയണില്ല. അപ്പോൾ നമ്മൾ അത് നോക്കിയിട്ട് പറഞ്ഞു തരുന്നതാണ്. പിന്നെ സാധനങ്ങൾ കിട്ടിയിട്ട് ചിലർ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളുടെ സാധനം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കാരണം നമ്മൾ തിരക്കിൽ ആണ്, അപ്പോൾ ഇനി ഇവിടുന്ന് പോവാത്തതാണെന്നൊക്കെ നമ്മൾ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. പറഞ്ഞ് അവർ പറഞ്ഞ് പിറ്റേ ദിവസം അവരുടെ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു, നിങ്ങളത് കിട്ടിയോ, സാധനം കിട്ടിയോ? ഞാൻ ചിലർക്കേ വിളിക്കാറുണ്ട്, നിങ്ങൾ സാധനം കിട്ടിയോ. ചിലപ്പോൾ നമുക്ക് ചില ഡൗട്ട് വരുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, വിളിച്ച് ചോദിക്കാറുണ്ട് നിങ്ങളത് കിട്ടിയോ എന്നുള്ളത്. അപ്പോൾ അവർ പറയാം കിട്ടിയിട്ടുണ്ട്. അതിലൊരാളെന്നോട് പറഞ്ഞു ഇല്ല സാധനം കിട്ടിയിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം അവരുടെ സാധനം കിട്ടി. കിട്ടിയതിന് ശേഷം അവർ ഞാൻ ഇത് നോക്കിയിട്ട് അവരുടെ സാധനം കിട്ടി കിട്ടിയില്ലെന്ന് പറഞ്ഞപ്പോൾ ചെക്ക് ചെയ്ത സമയത്ത് അത് എന്ത് ചെയ്തിട്ടുണ്ട്, ആ സാധനം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു കിട്ടി ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അതിൽ ഞാൻ ആകതായിട്ട് ഞാൻ അവരോട് ചോദിച്ചു, ഇന്ന ഇന്ന ആളല്ലേ നിങ്ങളത് പോസ്റ്റിൽ നിന്ന് എന്താണ് സൈൻ ചെയ്ത് വാങ്ങിയിരിക്കുന്നത് എന്ന് പറഞ്ഞ സമയത്ത് അപ്പോൾ അവർ പറഞ്ഞു ആ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ, കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതിപ്പോൾ ഈ തിരക്കിൽ നമ്മൾ വാങ്ങി നിങ്ങളടുന്ന് വാങ്ങിച്ച ക്യാഷിന് ക്യാഷാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചില ചിലപ്പോൾ സം ഇത് തോന്നിയത് കിട്ടിയോ കിട്ടിയിട്ടില്ലേ എന്നുള്ളത് ചോദിക്കണത്. അപ്പോൾ നിങ്ങൾ കിട്ടിയെന്ന് കിട്ടിയെങ്കിൽ കിട്ടിയെന്ന് പറയുക, ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലർക്ക് രണ്ട് പോയി, ചിലർ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും അയച്ചു കൊടുക്കും. അപ്പോൾ രണ്ടെണ്ണം പോകും, ഒക്കെ സംഭവിക്കുന്നുണ്ട്. അത് ഇതാണ്. പക്ഷെ നമ്മളുടെ നിങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ അയക്കുന്നതാണ്. പക്ഷേ കിട്ടിയിട്ട് നിങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു കാണ്ട് പിന്നെ നിങ്ങൾ എന്തിനാ സെയിം സാധനം തന്നെയല്ലേ, വേറെ ഒന്നുമല്ല അല്ലല്ലോ വരുന്നത്. പിന്നെ അതുമല്ല, നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ട് ചെയ്യണ ഒരു പരിപാടിയാണത് ഈ ഓൺലൈനായാലും ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സാധനങ്ങൾ കിട്ടിയാൽ കിട്ടിയെന്ന് തന്നെ പറയുക. കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നമുക്ക് എന്തെങ്കിലും എന്താണ് നിങ്ങൾ ക്യാഷ് ഇത് നിങ്ങൾ സാധനം വാങ്ങിക്കുകയും ചെയ്യും, ക്യാഷ് റീഫണ്ട് ചെയ്യും വേണം. അപ്പോൾ നമുക്ക് ആ മാക്സി ഫുള്ള് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നിങ്ങളത് ആരുടെങ്കിലും കിട്ടിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കാശ് എൻ്റെ അടുത്ത് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, ഞാൻ ഇനി ഇനി ദിവസം ബുക്ക് ചെയ്തതാണ്, എൻ്റെ സാധനം എത്തിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാം. അതല്ല നിങ്ങൾക്ക് കിട്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. കാരണം ഒരുപാട് റിസ്ക് എടുത്തിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ സാധനങ്ങൾ നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ കിട്ടിയെന്ന് തന്നെ പറഞ്ഞോളൂ. കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്കും ടെൻഷനാണ്. പിന്നെ നമ്മളത് റീഫണ്ട് ചെയ്യണം.
ആ സാധനം സെയിം സാധനം ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് റീഫണ്ട് ചെയ്ത് തരണം. പിന്നെ നമുക്ക് ആ മാക്സിന്റെ പൈസ പോകും. ആകെ മാക്സിമം ഒരുപാട് ആൾക്കാർ എന്നോട് കടയിൽ വന്ന് വരുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഇതും എന്താ ലാഭം, നിങ്ങൾക്ക് ഇതും എന്താ ലാഭം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ക്യാഷ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും എന്നോട് ചോദിക്കാം.